Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തമ്പനയിൽ കണ്ടതുപോലെ നമ്മൾ ഒരു സ്ക്വയർ നെക്കിലാണ് സ്കാലപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഫുൾ സ്ക്രീനിലിട്ട് ഫുള്ളായിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഇതൊരു ക്യാൻവാസിൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. അതിൽ മേലെ നമുക്ക് സീം എലമെൻറ്റ്സ് എത്രയാണോ വേണ്ടത് അത് കൊടുക്കുക. ഹാഫ് ഇഞ്ചാണെങ്കിൽ അത്രയും, അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്രയും കൊടുത്തതിന് ശേഷം ഒന്നിതുപോലെ സ്കെയിൽ വെച്ച് സ്ട്രേറ്റ് ലൈൻ വരച്ച് എടുക്കുക. ശേഷം നമുക്ക് താഴേക്കുള്ള ലെങ്ത്ത് എടുക്കാം. എത്രയാണോ നമ്മുടെ നെക്കിന് ലെങ്ത്ത് ആവശ്യമായിട്ടുള്ളത് അതാണ് മാർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ സിക്സ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും നെക്കിനാവശ്യമായ ലെങ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. താഴേക്ക് ഒരു മുക്കാൽ ഇഞ്ചും കൂടി എടുത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വരച്ച സിക്സ് ഇഞ്ചിൻ്റെ അപ്പുറയും ഇപ്പുറയുമായിട്ട് കാലിഞ്ചിൽ മാർക്കിംഗ് കൊടുത്ത് അതാണ് വരച്ച് കാണിക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് എടുത്ത് മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെയും അപ്പുറേക്കും ഇപ്പുറേക്കുമായിട്ട് കാലിഞ്ചിൽ ഓരോ മാർക്കിംഗ് കൊടുത്ത് ഇതുപോലെ സ്ട്രേറ്റ് ലൈൻ വരച്ച് എടുക്കുകയാണ്. ഇപ്പം നമുക്ക് ആ ഒരു സ്ക്വയർ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മൂന്ന് ലൈനും ലെങ്ത് വൈസും വിഡ്ത്ത് വൈസും നമ്മൾ വരച്ചിട്ടുമുണ്ട്. ഇനി നമ്മൾ സ്കാലപ്പ് കൊടുക്കാനായിട്ട് നമുക്കാവശ്യമായ ഒരു റിങ് നമ്മുടെ കയ്യിലെടുത്ത് വെച്ചതിന് ശേഷം ആ ഉള്ളിൽ വരുന്ന ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ അതിൻ്റെ ടോപ്പ് വരുന്ന രീതിയിൽ ആർച്ചിൻ്റെ ഉയർന്ന വശം വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കാണുന്ന രീതിയിലൊന്ന് വരച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ നീക്കി വെച്ച് ഒന്ന് നമുക്ക് അതിൻ്റെ ഡെപ്തോ കാര്യങ്ങളോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഫുൾ ആ ഒരു ഷേപ്പിലും നമ്മളിതുപോലെ സ്കാലപ്പിന് വേണ്ടുന്ന ഷേപ്പ് വരച്ചെടുക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ അത് വരച്ചു പോവാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ക്ലിയർ ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് നിൽക്കുകയാണെങ്കിൽ അത് ക്ലിയർ ചെയ്തതിന് ശേഷം വരച്ച് അവസാനിപ്പിക്കുക. ഓക്കെ, അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ളത് നമുക്കൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്ത് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ ആ ഒരു ഡിസൈൻ കൊടുത്ത് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താണ്, താഴേക്ക് നമുക്ക് ക്യാൻവാസിന് ചെറിയൊരു ബാൻഡ് പോലെ നിൽക്കുന്ന ഒരു പീസ് വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാലിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മാർക്കിങ്ങും കൂടി നമ്മൾ സ്കെയിൽ വെച്ച് വരച്ച് എടുക്കുകയാണ്. അത് ക്ലിയറാക്കി വരച്ചതിന് ശേഷം നമ്മൾ കട്ടിങ്ങിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കട്ട് ചെയ്യുന്നത് പുറത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു ലൈനിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായ ഭാഗത്തിനെ നമ്മുടെ കയ്യിലേക്ക് എടുക്കാൻ പറ്റും. ബാക്കി ആവശ്യമില്ലാത്ത ലോങ്ങായി ഇരിക്കുന്ന ആ ഒരു പോർഷൻ നമുക്ക് ഒഴിവാക്കി കളയാം. ഓക്കെ, ആവശ്യമായ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി അതിൻ്റെ ഉള്ളിൽ ഏത് ലൈനിലാണോ നമ്മൾ വരച്ച് വെച്ചിരിക്കുന്നത് ആ ഒരു ലൈനാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അവിടെ ഫുള്ളായി കട്ട് ചെയ്തെടുത്തിട്ടില്ല, ശ്രദ്ധിക്കണം കേട്ടോ.
ഇനി നമ്മൾ ആ ഒരു ഷേപ്പാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏത് ഷേപ്പിലാണോ നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നത് ആ ഷേപ്പ് കൃത്യമായി ശ്രദ്ധിച്ചതിന് ശേഷം കൃത്യമായി നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതിനു മുന്നേ നമ്മൾ ഒരുപാട് സ്കാലപ്പ് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കിയിട്ട് പോരെ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈൻ ഏത് ഷേപ്പിലാണ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാലോ. അപ്പോൾ എല്ലാവരും ഒന്ന് മുന്നുള്ള വീഡിയോസ് ഒന്ന് കണ്ടിട്ട് പോരെ കേട്ടോ. അപ്പോൾ ഇത് കൃത്യമായി നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക. അവിടെ എൻഡിങ്ങിൽ നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഉള്ളിലെ പീസും നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി നമുക്ക് ആവശ്യമായ ഭാഗത്തിനെ നമ്മൾ ഇതാ ഇങ്ങനെ ഈ കാണുന്ന രീതിയിൽ നിവർത്തിയെടുത്ത് അതിനെ ഒരു ലൈനിങ് പീസിലേക്ക് വെച്ച് അയൺ ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് അയൺ ചെയ്തെടുത്ത് അതിൻ്റെ സൈഡും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ആ ബാലൻസ് പീസിനെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് എവിടേക്കാണോ ഈ നെക്ക് പീസിനെ വെച്ച് കൊടുക്കണ്ടേ അവിടെ വെച്ച് പിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ കാണുന്ന രീതിയിൽ ക്യാൻവാസിനോട് ചേർന്ന് ഏത് ഷേപ്പിലാണോ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് ആ ഒരു ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് കുറച്ച് സ്ലോവിൽ തന്നെ ആ ഒരു ഷേപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഈ കാണുന്ന രീതിയിൽ സ്പീഡിൽ നമുക്ക് ഓടിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ കൃത്യമായിട്ട് കിട്ടില്ല. എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. ശേഷം നമ്മൾ ഈ ഒരു ഷേപ്പിൽ കാലിഞ്ച് ഗ്യാപ്പ് കൊടുത്ത് നമ്മൾ ഈ കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒറ്റ സ്ട്രെച്ചിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഇല്ലെങ്കിൽ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് പോയിട്ട് പിന്നീട് ആ ഒരു ഷേപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോഴും നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ്ങിലേക്ക് കട്ടിങ് കൊള്ളരുതേ. അത് കൃത്യമായി മറിച്ച് എടുത്തതിന് ശേഷം നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. അയൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഭംഗി കൃത്യമായിട്ട് കിട്ടുന്നത്. ഇതിപ്പോൾ അയൺ ചെയ്ത് എടുത്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. ശേഷം നമുക്ക് ബാക്കിലെ നെക്കൊന്ന് ഇതിൻ്റെ കൂടെ സെറ്റാക്കി എടുക്കണം. അതിനുശേഷം ഷോൾഡർ അടിച്ച് മറിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഹെം ചെയ്യുന്നത്. ഇത് ഞാൻ സൂചി നൂലും വെച്ച് കൈകൊണ്ട് ഹെം ചെയ്ത് എടുത്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ വൃത്തിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിനുശേഷമാണ് നമുക്ക് ബാക്കിയുള്ള പോർഷൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് നെക്കിൻ്റെ വർക്കായിട്ട് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.